ഓപ്പറേഷൻ നങ്കൂറിന്റെ ഭാഗമായി കേരളത്തിൽ ആദ്യമായി ഫസ്റ്റ് ഓണർ വാഹനം പിടിച്ചെടുത്തു. കുണ്ടന്നൂരിലെ വർക്ക്ഷോപ്പിൽ നിന്നാണ് 1992 മോഡൽ ലാൻഡ് ക്രൂയിസർ പിടിച്ചെടുത്തത്. അസം സ്വദേശി മാഹിൻ അൻസാരിയുടെ പേരിലുള്ളതാണ് വാഹനം. രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അരുണാചൽ പ്രദേശിലാണ്. മാഹിന് വാഹന കള്ളക്കടത്ത് റാക്കറ്റുമായി ബന്ധമുണ്ടോ എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. നേരത്തെ ഭൂട്ടാൻ വഴി കോടികൾ നികുതി വെട്ടിച്ചുള്ള വാഹനക്കടത്ത് കണ്ടെത്താനുള്ള കസ്റ്റംസിന്റെ ഓപ്പറേഷൻ നങ്കോറിന്റെ ഭാഗമായി ഇടുക്കിയിലും പരിശോധന നടത്തിയിരുന്നു. ഇടുക്കിയിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ കാർ കസ്റ്റംസ് പിടിച്ചെടുത്തു. തിരുവനന്തപുരം സ്വദേശി ചിപ്പു എന്നറിയപ്പെടുന്ന ശില്പ സുരേന്ദ്രന്റെ ലാൻഡ് ക്രൂയിസറാണ് പിടിച്ചെടുത്തത്. മലപ്പുറം തിരൂർ സ്വദേശികളിൽ നിന്നാണ് ഇവർ വാഹനം വാങ്ങിയത്. മെക്കാനിക് പണികൾക്കായാണ് അടിമാലിയിൽ കാർ എത്തിച്ചത്. ഇതിനിടെയാണ് കസ്റ്റംസ് കാർ അന്വേഷണത്തിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. രാജ്യത്താകമാനം 1000-ലധികം വാഹനങ്ങൾ കള്ളക്കടത്തിലൂടെ എത്തിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ഇതിൽ 200ഓളം വാഹനങ്ങൾ കേരളത്തിൽ തന്നെയുണ്ട്. അതേസമയം ഓപ്പറേഷൻ നുംഖോർ റെയ്ഡ് കസ്റ്റംസ് ഇന്നും തുടരും. 150ഓളം വാഹനങ്ങളിൽ ഇതുവരെ പിടിച്ചെടുത്തത് 38 എണ്ണം മാത്രമാണ്. കുണ്ടന്നൂരിലെ ഫസ്റ്റ് ഓണർ വാഹനം കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ദുൽഖർ സൽമാൻ അടക്കമുള്ളവർക്ക് നോട്ടീസ് നൽകുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ദുൽഖറിന്റേത് എന്ന് കരുതുന്ന രണ്ടു കാറുകൾക്കായി തെരച്ചിൽ തുടരുകയാണ്. ഇതിനിടെ ഭൂട്ടാൻ വഴി വിദേശത്തു നിന്നും നികുതി വെട്ടിച്ച് ആഡംബര വാഹനങ്ങൾ കേരളത്തിലെത്തിച്ചതിൽ കസ്റ്റംസിന് പുറമെ മറ്റ് കേന്ദ്ര ഏജൻസികളും അന്വേഷണം ആരംഭിച്ചു. കാർ കടത്തുമായി ബന്ധപ്പെട്ട് കസ്റ്റംസിന്റെ കീഴിലുള്ള അന്വേഷണത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി അന്വേഷണം നടത്താൻ സാധ്യതയുണ്ട്. കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗത്തിൽ നിന്ന് കൊച്ചിയിലെ ED ഉദ്യോഗസ്ഥർ പ്രാഥമിക വിവരങ്ങൾ തേടിയതായി ഹൈക്കോടതിയിൽ അറിയിച്ചു. മറ്റൊരു കേസിന്റെ വാദത്തിനിടെ ഡിവിഷൻ ബെഞ്ച് EDയോട് ഈ വിഷയത്തിൽ അന്വേഷണം ആവശ്യമല്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ED തേടിയിട്ടുണ്ട്. അനധികൃതമായി സമ്പാദിച്ച പണം വെളുപ്പിക്കാൻ പല പ്രമുഖരും വാഹനങ്ങൾ വാങ്ങിക്കൂട്ടിയെന്നാണ് സംശയം. കസ്റ്റംസിൽ നിന്ന് ED വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. വാഹനക്കടത്തിലൂടെ കോടികളുടെ GST വെട്ടിപ്പ് നടന്നതായി കസ്റ്റംസ് കമ്മീഷണർ വെളിപ്പെടുത്തിയിരുന്നു. GST വെട്ടിപ്പിൽ കേന്ദ്ര GST വകുപ്പും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വാഹന രജിസ്ട്രേഷന് എംബസികളുടെയും മറ്റ് വ്യാജരേഖകൾ ചമച്ചതിൽ വിദേശകാര്യ മന്ത്രാലയത്തിനും വിവരങ്ങൾ കൈമാറാനുള്ള നീക്കത്തിലാണ് കസ്റ്റംസ്. കേസിൽ കള്ളപ്പണ ഇടപാടുകൾ നടന്നതായി കസ്റ്റംസ് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യൻ സൈന്യം, വിവിധ എംബസികൾ, വിദേശകാര്യ മന്ത്രാലയം എന്നിവയുടെ പേര് ദുരുപയോഗം ചെയ്ത് വ്യാജരേഖകൾ ചമച്ചാണ് ആഡംബര വാഹനങ്ങൾ സിനിമാ താരങ്ങൾക്കും വ്യവസായികൾക്കും ഇടനിലക്കാർ വിറ്റിരിക്കുന്നത്. ഈ വ്യാജരേഖകൾ സംബന്ധിച്ച് വിദേശകാര്യ മന്ത്രാലയത്തെ അറിയിക്കുമെന്നും കസ്റ്റംസ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കേരളത്തിലേക്ക് 200-ലധികം വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് നികുതി അടയ്ക്കാതെ എത്തിച്ചതായാണ് കസ്റ്റംസ് വകുപ്പിന്റെ അന്വേഷണത്തിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ സിനിമാ താരങ്ങളുടെ ഉടമസ്ഥതയിലുള്ള വാഹനങ്ങളും ഉൾപ്പെടുന്നതായി കഴിഞ്ഞ ദിവസം കസ്റ്റംസ് അറിയിച്ചിരുന്നു. ഭൂട്ടാൻ റോയൽ ആർമി ഉപേക്ഷിച്ച വാഹനങ്ങൾ ഇടനിലക്കാർ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി സിനിമാ മേഖലയിലുള്ളവർക്ക് വിറ്റതാണ് ഈ കാർ കടത്തിന്റെ പിന്നിലെ രീതി. ഓപ്പറേഷൻ നങ്കൂർ എന്ന പേര് നൽകിയാണ് കസ്റ്റംസ് പരിശോധന നടത്തുന്നത്. കേരളത്തിൽ 30-ലധികം കാർ ഷോറൂമുകളിലും ഇന്നലെ ഒരേ സമയം പരിശോധന നടന്നിരുന്നു. രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, സിക്കിം, മണിപ്പൂർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഈ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തതായും കസ്റ്റംസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.